Malankara Catholic TV ദൈവശാസ്ത്ര ചോദ്യോത്തര പരമ്പരയിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നും നമ്മളോടൊപ്പം കഴിഞ്ഞ ലക്കങ്ങളിൽ നമ്മളോടൊപ്പമായിരുന്ന കുര്യാക്കോസ് തടത്തിൽ അച്ഛൻ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ. കഴിഞ്ഞ ലക്കങ്ങളിൽ പെരിയബഹുമാനപ്പെട്ട കുര്യാക്കോസ് തടത്തിൽ അച്ഛൻ്റെ വാക്കുകളിലൂടെ വിശുദ്ധ കുർബാനയുടെ ആദ്യ ഭാഗങ്ങളെപ്പറ്റി വളരെ ഗഹനമായി നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഏറെ പ്രത്യേകിച്ച് കഴിഞ്ഞ ലക്കത്തിൽ നമ്മുടെ മലങ്കര കുർബാനയിലെ വേദവായനകളെപ്പറ്റി നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കുകയും അച്ഛൻ വിശദീകരിച്ച് തരികയും ചെയ്തു. വേദവായനകളിൽ ഏറ്റവും പ്രധാനമായ ഭാഗം ഒരുപക്ഷെ നമ്മുടെ കുർബാനയിലെ തന്നെ പേഴ്സണലി എനിക്കും ഏറ്റവും പ്രൗഢഗംഭീരമായി തോന്നിയിട്ടുള്ള, ഏറ്റവും സോളമായിട്ട് തോന്നിയിട്ടുള്ള ഭാഗമാണ് നമ്മുടെ ഏവങ്കേലിയോൻ വായന. തീർച്ചയായിട്ടും ഏവങ്കേലിയോൻ വായനയുടെ പ്രത്യേകതകൾ, അതിൻ്റെ സവിശേഷതയെല്ലാം അച്ഛൻ്റെ വാക്കുകളിലൂടെ കൂടുതലായിട്ട് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നു. അച്ഛൻ ഒന്ന് വിശദീകരിക്കാമോ?
Thank you. നമ്മൾ സുവിശേഷ വായന നടത്തുന്നത് സുറിയാനി സഭയിൽ ഏറ്റവും സോളമായിട്ടാണ് നടത്തുന്നത്. അതുകൊണ്ട് സുവിശേഷം നമ്മൾ വെറുതെ പത്രം വായിക്കുന്ന പോലെ വായിക്കുകയല്ല, നേരെ മറിച്ച് അത് ചാൻറ്റ് ചെയ്യുകയായിരുന്നു, പാടുക. ലത്തീൻ സഭയിലും ഗ്രീക്ക് സഭയിലുമൊക്കെ ഏവങ്കേലിയോൻ പാടുന്നുണ്ട്, പാട്ടായിട്ട്. അത് മ്യൂസിക്കൽ നൊട്ടേഷൻ കൊടുത്ത് ഭംഗിയായിട്ട് പാടുന്നുണ്ട്. സോളം ഒക്കേഷനിൽ അവർ പാടുന്നുണ്ട്. എന്നാൽ സുറിയാനി സഭയിൽ എപ്പോഴും ഒരു ചാൻറ്റ് ആയിട്ടാണത് ചൊല്ലുന്നത്. ഏറ്റവും സോളമായിട്ട് നമ്മൾ ഏവങ്കേലിയോൻ വായിക്കുകയാണ്. അതിനെ ഒരു അപവാദമായിട്ടുള്ളത് കഷ്ടാനുഭവ ആഴ്ചയിൽ അൺസോളമായിട്ടാണ് വായിക്കുന്നത്. കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ ഓർക്കുന്നുകൊണ്ട് ഹല്ലേലൂയ നമ്മൾ ചെറിയ ശബ്ദത്തിൽ ചൊല്ലുന്നു. അതുപോലെ തന്നെ ലോ പിച്ചിലാണ് വായിക്കുന്നത്. മറ്റ് സമയങ്ങളെല്ലാം ഹൈ പിച്ചിലും അതുപോലെ തന്നെ സോളമായിട്ട് വായിക്കുകയാണ്. നമ്മളുടെ ഏവങ്കേലിയോൻ വായനയിൽ ഏവങ്കേലിയോൻ പീഠം മദ്ബഹായുടെ നടുക്ക് പടിഞ്ഞാറ് ഏറ്റവും അവസാന മദ്ബഹായുടെ ഏറ്റവും എക്സ്ട്രീം എൻഡിൽ കൊണ്ടുവച്ച് നടുക്കായിട്ട് വെക്കുന്നു. അതുപോലെ തന്നെ മണി, മർബഹാസ, തിരികൾ, ധൂപാർപ്പണം, ഇതിൻ്റെ എല്ലാം അകമ്പടിയോടുകൂടിയാണ് ഏവങ്കേലിയോൻ വായിക്കുന്നത്. ഏവങ്കേലിയോൻ വായനയുടെ ആദ്യം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ എന്ന സമാധാന ആശംസയുണ്ട്. അത് യേശുക്രിസ്തു പുനരുത്ഥാനത്തിന് ശേഷം എപ്പോഴൊക്കെ ശ്ലീഹന്മാരുടെ അടുക്കൽ വന്നോ അപ്പോഴെല്ലാം നിങ്ങൾക്ക് സമാധാനം എന്നാശംസിച്ചു. കർത്താവിൻ്റെ മരണവും പുനരുത്ഥാനവും വഴിയായിട്ട് സ്വർഗത്തെയും ഭൂമിയെയും സംയോജിപ്പിച്ച് സമാധാനമുണ്ടാക്കി അവൻ നമ്മുടെ സമാധാനമാകുന്നുവെന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്ന പോലെ ആ സമാധാന ആശംസയോടുകൂടിയാണ് തുടങ്ങുന്നത്. പിന്നെ ഏവെങ്കിലും വായനയുടെ ഒരു ഫോർമുലയിൽ പ്രത്യേകമായിട്ട് പറയുന്നത് നമ്മുടെ കർത്താവും നമ്മുടെ ദൈവവും നമ്മുടെ രക്ഷകനുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര കാലത്ത് നിന്നും മൂന്ന് വാക്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട, our Lord and our God and our Saviour, ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളുടെ ദൈവം, ഞങ്ങളുടെ രക്ഷകൻ. യേശുക്രിസ്തുവിനെക്കുറിച്ച് അവൻ്റെ രക്ഷാകര വ്യാപാരത്തെ മുഴുവൻ സമ്പൂർണ്ണമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള മൂന്ന് മർമ്മപ്രധാനമായ വാക്കുകളാണ് ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവും ഞങ്ങളുടെ രക്ഷകനുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര കാലത്തെ ഇവ ഇപ്രകാരം സംഭവിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഏവങ്കേലിയൻ വായിക്കുന്നത്. ഏവങ്കേലിയൻ വായന വളരെ സോളമായിട്ട് നടത്തുമ്പോൾ മണി, മർബഹാസ, അതുപോലെ ധൂപാർപ്പണം ഇതെല്ലാം ഉപയോഗിക്കുന്നതാണ്. പഴയ നിയമത്തിൽ മോശ യഹോവയായ ദൈവത്തിൻ്റെ കൈകളിൽ നിന്ന് അവൻ്റെ മുഖം ദർശിക്കാതെ കൽപ്പനയുടെ 10 കൽപ്പനയുടെ 2 പലകകൾ, 10 കൽപ്പനയുടെ 2 പലകകൾ സ്വീകരിച്ചു. അപ്പോൾ സീനായി മല മേഘാവൃതമായിരുന്നു, മിന്നൽ പിണറുകളുണ്ടായിരുന്നു, ഇടിമുഴക്കമുണ്ടായിരുന്നു. ഇതിൻ്റെ മധ്യത്തിൽ യഹോവയായ ദൈവത്തിൻ്റെ മുഖം ദർശിക്കാതെ യഹോവയുടെ കരങ്ങളിൽ നിന്ന് കൽപ്പനയുടെ പലകകളെ മോശ സ്വീകരിച്ചു എന്നുള്ളതാണ്. പുതിയ നിയമത്തിലും കർത്താവ് സുവിശേഷത്തെക്കുറിച്ച് പറയുന്നത്, ഞാൻ പുതിയ ഒരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണമെന്നതാവുന്നു. നിങ്ങളുടെ പരസ്പരമുള്ള സ്നേഹം കണ്ട് നിങ്ങളെൻ്റെ ശിഷ്യന്മാരെന്ന് ലോകം അറിയപ്പെടട്ടെ. സത്യത്തിൽ 10 കൽപ്പനകളെ 2 കൽപ്പനകളിലായിട്ട് നമുക്ക് സംഗ്രഹിക്കാം: ദൈവസ്നേഹവും പരസ്നേഹവും. ഈ 2 കൽപ്പനകളെ രണ്ടേ രണ്ട് അക്ഷരത്തിലായി ഒതുക്കാം, അതാണ് സ്നേഹം.
പഴയ നിയമത്തിലെ ആ 10 കൽപ്പനകളെ യേശുക്രിസ്തു 2 അക്ഷരങ്ങളിലായിട്ട് സ്നേഹം എന്ന പുതിയ കൽപ്പന നൽകിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് സീനായി മലയ്ക്ക് സദൃശ്യമായ രീതിയിൽ ദൈവത്തിൻ്റെ കൽപ്പനയെ മറ്റുള്ളവരെ അറിയിക്കുകയാണ്. അതുകൊണ്ടാണ് മേഘാവൃതമായ സീനായ് മലയ്ക്ക് സദൃശ്യമായിട്ട് ധൂപാർപ്പണം, മിന്നൽ പിണറുകളുടെ സ്ഥാനത്ത് കത്തിച്ച മെഴുതിരികൾ, ഇടിമുഴക്കത്തിൻ്റെ സ്ഥാനത്തെ മണിയും മർബഹാസായുമെല്ലാം അതിൻ്റെ മധ്യേ നിന്നുകൊണ്ട് സോളമായിട്ട് ആഘോഷമായിട്ട് വിശുദ്ധ ഏവൻഗേലിയോൻ വായിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മണി, മർബഹാസ, ധൂപാർപ്പണം അതുപോലെ തന്നെ വളരെ സോളമായിട്ട് ഏവൻഗേലിയോൻ പീഠത്തിൽ വെച്ചുകൊണ്ട് വായിക്കുന്നു. ആ ഏവൻഗേലിയോൻ പീഠം മദ്ബഹായുടെ കൃത്യം നടുക്ക്, മദ്ബഹായുടെ എക്സ്ട്രീം എൻഡിൽ ഏറ്റവും അവസാനം പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വെച്ചിരിക്കുന്നു. ഇവിടെ സുറിയാനി സഭയിൽ ആദ്യം ഈ വേദപുസ്തകം ഏവൻഗേലിയോൻ പീഠം പള്ളിയുടെ നടുക്ക് തന്നെ വെച്ചിരിക്കുകയായിരുന്നു. ആൾക്കാർക്ക് വന്നത് ചുംബിക്കുവാനായിട്ടുള്ള രീതിയിൽ ക്രമീകരിച്ചായിരുന്നു. പിന്നീടാണ് പള്ളി മദ്ബഹായ്ക്ക് ഉയർത്തി പണിത് കഴിഞ്ഞപ്പോൾ നമസ്കാരമേശയിൽ ഒരു വേദപുസ്തകം വെച്ചിട്ടുണ്ട്. വിശ്വാസികൾ വന്ന് ആ വേദപുസ്തകം ചുംബിക്കുകയാണ് ചെയ്യുന്നത്.
അതുപോലെ ഏവെങ്കിലിയോൻ വായനയ്ക്ക് ശേഷം നമ്മൾ ദിവസത്തിൻ്റെ പ്രത്യേകതകളനുസരിച്ച് അല്ലെങ്കിൽ കാലത്തിൻ്റെ മാറ്റങ്ങളനുസരിച്ച് നമ്മൾ ഗീതങ്ങൾ ആലപിക്കാറുണ്ട്. അതിൻ്റെ ഒരു പ്രസക്തി, ആ മാറ്റങ്ങളുടെയും എല്ലാം ചിന്തകൾ എങ്ങനെയാണ് വെച്ചാൽ വിശദീകരിക്കാൻ?
ഏവൻഗേലിയോൻ വായനയ്ക്ക് ശേഷം തുടർന്ന് വരുന്ന ഗീതം ആ പ്രത്യേക ഫീസ്റ്റ് അല്ലെങ്കിൽ പെരുന്നാളിനെ കുറിച്ചുള്ളതായിരിക്കും, അല്ലെങ്കിൽ ലിറ്റർജിക്കൽ സീസൺ, ആരാധനാക്രമ വത്സരത്തെ സൂചിപ്പിക്കുന്ന ഗീതങ്ങളാണ്. അത് എപ്പോഴും ഏവൻഗേലിയോൻ വായനയ്ക്ക് ശേഷം നമ്മുടെ മനസ്സിലേക്ക് ലിറ്റർജിക്കൽ സീസൺ അതല്ലെങ്കിൽ ലിറ്റർജിക്കൽ ഫീസ്റ്റ് ഇതിനെ ഓർമ്മപ്പെടുത്തക്ക രീതിയിൽ സുറിയാനി സഭയിൽ അനേകം ഗീതങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഗീതം ആ സമയത്തിനും അതുപോലെ തന്നെ ആ ദിവസത്തിനും അതല്ലെങ്കിൽ ആ ലിറ്റർജിക്കൽ സീസണും അനുയോജ്യമായ രീതിയിൽ നമ്മൾ ചൊല്ലി ഈ സമയത്തെ അല്ലെങ്കിൽ ഈ പ്രത്യേക ദിവസത്തിൻ്റെ പ്രാധാന്യത്തെ വിശ്വാസികളുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ക്രമീകരിച്ചിരിക്കുന്നതാണ്.
പക്ഷേ അങ്ങനെ ഏവെങ്കിലിയോൻ വായനയ്ക്ക് ശേഷം നമ്മൾ പിന്നെ പുരോഹിതൻ്റെ ഒരു നീണ്ട പ്രാർത്ഥനകൾ നമ്മൾ കേൾക്കാറുണ്ട്. പ്രമിയോൻ സെദറ പ്രാർത്ഥനയും അതിൻ്റെ മധ്യേയുള്ള ഹുസോയ പ്രാർത്ഥനയും. ഈ പ്രാർത്ഥനകൾക്ക് നമ്മൾ കേൾക്കുമ്പോൾ ഒരുപാട് മനസ്സിനെ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളാണ്. ഇതിൻ്റെ ഒരു പ്രസക്തി
മലങ്കര അല്ലെങ്കിൽ അന്ത്യോക്യൻ സുറിയാനി സഭയിൽ മാത്രമാണ് ഈ പ്രമിയോൻ സദറ പ്രാർത്ഥന എന്ന ദീർഘമായ പ്രാർത്ഥനയുള്ളത്.
പ്രമിയോൻ എന്നതൊരു ഗ്രീക്ക് പദമാണ്. അതിൻ്റെ അർത്ഥം ആമുഖം എന്നാണ്. എന്ന് പറഞ്ഞാൽ തുടർന്ന് വരുന്ന പ്രാർത്ഥനയുടെ, സദറ പ്രാർത്ഥനയുടെ ഒരു ചെറിയ ആമുഖം, ഇൻട്രഡക്ഷൻ ഈ പ്രാർത്ഥനയിൽ പറയണം. തുടർന്ന് വരുന്ന പ്രാർത്ഥനയുടെ പേര് സദറ എന്നാണ്. സദറ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം നിര എന്നാണ്. പ്രാർത്ഥനകളുടെ ഒരു നിര, വളരെ ദീർഘമായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഹൂസോയ പ്രാർത്ഥന എന്നൊന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഹൂസോയ പ്രാർത്ഥന പാപപരിഹാര പ്രാർത്ഥനയാണ്. അതായത് പുരോഹിതൻ്റെയും അതുപോലെ തന്നെ വിശ്വാസികളുടെയും പാപങ്ങളെക്കുറിച്ച് ദൈവസന്നിധിയിൽ ക്ഷമയോജിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്ന് പാപമോചനവും അനുഗ്രഹവും പ്രാപിക്കാൻ വേണ്ടി നമ്മളുടെ പാപാവസ്ഥയെ ദൈവത്തിനു മുൻപാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഹുസോയ പ്രാർത്ഥന. പ്രമേയോൻ സദറ പ്രാർത്ഥന എന്നത് അന്ത്യോക്യൻ സുറിയാനി സഭയിൽ മാത്രമുള്ളതാണ്. അതിൻ്റെ ഒരു ടിപ്പിക്കൽ പ്രെയറാണ്. ഈ പ്രാർത്ഥന ക്രമീകരിച്ചിരിക്കുന്നത് യഹൂദന്മാരുടെ പ്രാർത്ഥനയുടെ ഒരു ഫോമുല. യഹൂദന്മാരുടെ പ്രാർത്ഥനയ്ക്ക് മൂന്ന് ഭാഗങ്ങളായിട്ടാണ്. ഒന്നാമത്തത് അനംനേസിസ്, അനുസ്മരണമാണ്. അതായത് യഹോവയായ ദൈവം തങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിച്ചിട്ടുള്ള രക്ഷാകരമായ കാര്യങ്ങളെ അവരനുസ്മരിക്കുകയാണ് ആദ്യം. പ്രത്യേകിച്ച് മരുഭൂമിയിലെ യാത്രയും ഈജിപ്തിൽ നിന്ന് അവരെ വിടുവിച്ചു കൊണ്ടുവന്നതും കനാൻ നാട്ടിൽ പ്രവേശിപ്പിച്ചതും ആയ കാര്യങ്ങളെല്ലാം അവരനുസ്മരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗം അനംനേസിസ്. രണ്ടാമത്തെ ഭാഗം ഇന്നിൻ്റെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കും. അപ്പോൾ ആദ്യം പ്രാർത്ഥന ചെയ്യുന്നത്, ഞങ്ങളെ വിടുവിച്ചുകൊണ്ട് വന്നല്ലോ, അത്ഭുതകരമായി വഴിനടത്തല്ലോ, ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. അതിനുശേഷം മൂന്നാമത്തെ ഭാഗം ഒരു സ്തുതിയോടുകൂടി, ഡോക്സോളജി, സ്തുതിയോടുകൂടി പ്രാർത്ഥന അവസാനിക്കുകയാണ്. ഉദാഹരണമായിട്ട്, എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും സ്തുതിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. അതൊരു ഡോക്സോളജിയാണ്, അല്ലെങ്കിൽ സ്തുതിയാണ്. അപ്പം anamnesis, present needs and doxology അല്ലെങ്കിൽ പ്രൈസ്, ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് ഒരു യഹൂദന്മാരുടെ പ്രാർത്ഥനയുടെ ഒരു ഘടന എങ്ങനെയാണ്. ദൈവം നടത്തിയ അത്ഭുത വഴികളെക്കുറിച്ച് അനുസ്മരിക്കുന്നു, ഇന്നിൻ്റെ ആവശ്യങ്ങൾ അവതരിപ്പിക്കുന്നു, ഒരു സ്തുതിയോടുകൂടെ ദൈവത്തിന് സ്തുതി പറഞ്ഞുകൊണ്ട്, ഡോക്സോളജി പറഞ്ഞുകൊണ്ട് ആ പ്രാർത്ഥന അവസാനിക്കുന്നു. ഈ പ്രമേയസ്ര പ്രാർത്ഥനയും യഹൂദന്മാരുടെ പ്രാർത്ഥനയോട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം എപ്പോഴും സദറാ പ്രാർത്ഥനയുടെയും പ്രമേയന്റെ എല്ലാ ആദ്യ ഭാഗം ദൈവത്തിൻ്റെ, പ്രത്യേകിച്ച് യേശുക്രിസ്തുവിൻ്റെ രക്ഷാകരമായ വ്യാപാരം, അവൻ ഭൂമിയിൽ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി അനുഭവിച്ച അല്ലെങ്കിൽ അവൻ പ്രവർത്തിച്ച രക്ഷാകരമായ കാര്യങ്ങളെ അനുസ്മരിക്കുന്നു. അതിനുശേഷം ഇന്നത്തെ ആവശ്യങ്ങൾ നമ്മൾ ദൈവത്തിനു മുമ്പാകെ അവതരിപ്പിക്കുന്നു. തുടർന്ന് ഒരു ട്രിനിറ്റേറിയൻ ഡോക്സോളജി, പരിശുദ്ധ ത്രിത്വത്തിന് സ്തുതി അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥന അവസാനിപ്പിക്കുന്നു. അതാണ് ഈ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത. ഈ ദീർഘമായ അനേകം പ്രാർത്ഥനകൾ നമുക്കുണ്ട്. നമ്മുടെ ആരാധനക്രമത്തിൽ വിശുദ്ധ കുർബാനയിൽ മാറി മാറി ചൊല്ലുവാനായിട്ട് അനേകം പ്രിമേസ്ത്ര പ്രാർത്ഥനകളുണ്ട്. മനോഹരമായ പ്രിമേസ്ത്ര പ്രാർത്ഥനയുണ്ട്. യാമനമസ്കാരത്തിൽ ചൊല്ലുവാനുള്ള പ്രിമേസ്ത്ര പ്രാർത്ഥനയുണ്ട്. കൂദാശകളിലുണ്ട്. അതുപോലെ തന്നെ ആണ്ടടക്കമുള്ള മാറാനായ പെരുന്നാളുകളിൽ, അതുപോലെ തന്നെ നോമ്പുകാലത്ത്, കഷ്ടാനുഭവാഴ്ചയിലൊക്കെ ചൊല്ലുവാനുള്ള ഈ പ്രാർത്ഥന. സത്യത്തിൽ ഈ പ്രാർത്ഥനകളെ കേവലം ഒരു പ്രാർത്ഥന മാത്രമല്ല, it is A liturgical കാറ്റക്കേസിസാണ്, ആരാധനക്രമപരമായ ഒരു പഠിപ്പിക്കലാണ്. അപ്പം ലത്തീൻ ഭാഷയിൽ പ്രാർത്ഥനയെക്കുറിച്ച് ഒരു ചൊല്ലുള്ളത് ലെക്സ് ഒരാന്തി ലെക്സ് ക്രതേന്തി എന്നാണ്. The law of prayer is law of faith. എൻ്റെ വിശ്വാസം എന്തായിരിക്കുന്നോ അത് ഞാൻ പ്രാർത്ഥനയായിട്ട് ചൊല്ലുകയാണ്. അപ്പോൾ ഈ പ്രിമേസ്വറ പ്രാർത്ഥനയിലൂടെ ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ, യേശുക്രിസ്തുവിൻ്റെ രക്ഷാകരമായ വ്യാപാരങ്ങൾ, മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി അവൻ ചെയ്ത രക്ഷണീയ കാര്യങ്ങളെ ഓരോ സീസണിലും ഓരോ പ്രത്യേക സമയത്തും അനുസ്മരിക്കുകയും അതിനെക്കുറിച്ച് മനസ്സിൽ എപ്പോഴും സജീവമായ സ്മരണ ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രമേയസ്വറ പ്രാർത്ഥനകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി ഈ പ്രമേയസ്വറ പ്രാർത്ഥനയുടെ അവസാനത്തിൽ ഒരു ജനറൽ അബ്സല്യൂഷനുണ്ട്, പൊതുവായിട്ടുള്ള ഒരു പാപമോചനമുണ്ട്. ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും നാം പ്രാപിക്കുമാറാകട്ടെ. അത് ആദിമസഭ മുതൽ ഉണ്ടായിരുന്നതാണ്. വിശ്വാസികളെ സമ്മേളിക്കുമ്പോൾ, വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ അവർക്ക് പാപമോചനം നൽകി പരിശുദ്ധ കുർബാനയിൽ സജീവമായിട്ട് യോഗ്യതയോടുകൂടെ പ്രവേശിക്കുവാനും സംബന്ധിക്കുവാനും വിശുദ്ധ കുർബാന അനുഭവിക്കുവാനും വേണ്ടിയുള്ള ഒരു ക്രമീകരണമാണ്. അതിനുവേണ്ടിയാണ് ഇപ്പോഴും ആ ഒരു ജനറൽ അബ്സൊല്യൂഷൻ, പൊതുവായിട്ടുള്ള ഒരു പാപമോചനം ക്രമീകരിച്ചിരിക്കുന്നത്. കഠിനമായ പാപങ്ങളുണ്ടെങ്കിൽ വിശുദ്ധ അനുദവിച്ച് വിശുദ്ധ കുമ്പസാരം നടത്തിയാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ സംബന്ധിക്കേണ്ടത്.
പലപ്പോഴും നമ്മുടെയൊക്കെ ഏകാഗ്രതയൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും ഈ ദൈർഘ്യം കാരണം ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രാർത്ഥനകളിൽ ഒന്നാണ് പ്രമേയം സെദറ. പലപ്പോഴും കേട്ട് നിൽക്കുമ്പോഴും പ്രത്യേകിച്ച് സെദറ പ്രാർത്ഥനയിൽ പുരോഹിതൻ കൈവിരിച്ച് നിർത്തി ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു സിംബോളിസിറ്റി ആണെന്ന് മനസ്സിലാക്കുന്നു.
അതെ,
പ്രത്യേകിച്ച് സെദറായിലുള്ള പ്രാർത്ഥനയിൽ കൈവിരിച്ചുകൊണ്ട് പുരോഹിതൻ പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച കാണാറുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ധൂപക്കുറ്റി വാഴ്വിൻ്റെ ഒരു പ്രാർത്ഥനയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ കുർബാനയിലും ഏറ്റവും കൂടുതൽ സിംബോളിസിറ്റി കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് ധൂപക്കുറ്റി. അപ്പോൾ ആ ധൂപക്കുറ്റി വാഴ്വിൻ്റെ ഒരു പ്രസക്തി അച്ഛനൊന്ന് വിശദീകരിക്കാമോ?
അന്ത്യോക്യൻ സുറിയാനി സഭയിൽ മാത്രമാണ് ഈ ധൂപകുറ്റി വാഴ്വ് ഉള്ളത്. വിശുദ്ധ കുർബാനയിലും അതിന് വെളിയിലായിട്ട് ദനഹ പെരുന്നാളിൻ്റെ ശുശ്രൂഷയിലും ധൂപക്കുറ്റി വാഴ്വുണ്ട്. ധൂപക്കുറ്റി വാഴ്വ് പരിശുദ്ധ ത്രിത്വത്തിലുള്ള നമ്മുടെ വിശ്വാസം നമ്മൾ ഏറ്റുപറയുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്രപഞ്ച സൃഷ്ടി മുതൽ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെയുള്ള കാര്യങ്ങളെ വളരെ സംക്ഷിപ്തമായിട്ട് ഈ കുർബാനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അതിൽ പ്രത്യേകിച്ച് ദീർഘമായിട്ട് പറയുന്നത് കർത്താവിൻ്റെ രക്ഷാകര സംഭവങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കർത്താവിൻ്റെ യോർദാൻ നദിയിലെ മാമോദീസ. അതുകൊണ്ട് ധൂപക്കുറ്റി വാഴ്വിൻ്റെ സമയത്ത് ത്രിത്വത്തിലുള്ള നമ്മുടെ വിശ്വാസം നമ്മൾ ഏറ്റുപറയുന്നു. അതോടൊപ്പം തന്നെ യോർദാൻ നദിയിലെ കർത്താവിൻ്റെ മാമോദീസായെ നമ്മൾ അനുസ്മരിക്കുകയും കൂടെയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് യോർദാൻ നദിയിലെ കർത്താവിൻ്റെ മാമോദീസായും അതുപോലെ തന്നെ ത്രിത്വത്തെക്കുറിച്ചുള്ള അറിവും പറയുന്നത്? യോർദാൻ നദിയിൽ കർത്താവിൻ്റെ മാമോദീസായുടെ സമയത്താണ് ത്രിത്വത്തിലെ മൂന്ന് ആളുകളും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ട ഏക സമയം യോർദാൻ നദിയിലെ മാമോദീസായുടെ സമയത്താണ്. പിതാവായ ദൈവം ഗംഭീരമായ ശബ്ദമായിട്ട്, ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. പുത്രൻ തമ്പുരാൻ മനുഷ്യരൂപത്തിൽ യോർദാൻ നദിയുടെ തീരത്ത് നിൽക്കുന്നു. പരിശുദ്ധ റൂഹ പ്രാവിൻ്റെ രൂപത്തിൽ പുത്രൻ്റെ തലമേൽ ആവസിക്കുന്നു. അതുകൊണ്ട് പിതാക്കന്മാർ പറയുന്നത്, River Jordan is the locus of the Trinitarian knowledge. യോർദാൻ നദി പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ സ്ഥലമാണ്. Locus means place. അപ്പം ത്രിത്വത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ സ്ഥലം യോർദാൻ നദിയാണ്. പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്ന് ആളുകളും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ട ഏക അവസരം യോർദാൻ നദിയിലെ മാമോദീസായുടെ സമയത്ത്. താബോർ പർവ്വതത്തിൽ കർത്താവ് മറുരൂപപ്പെട്ടപ്പോൾ പുത്രൻ തമ്പുരാൻ അവിടെയുണ്ട്. പിതാവായ ദൈവം ഗംഭീര ശബ്ദത്തിൽ പറഞ്ഞു. പിതാവും പുത്രനുമുള്ള സ്ഥലത്ത് പരിശുദ്ധ റൂഹായുണ്ട്. എന്നാൽ ഇവിടെ മൂന്ന് പേരും മൂന്ന് രീതിയിൽ ഒരേ സമയത്ത് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ടാണ് യോർദാൻ നദി പരിശുദ്ധ ത്രിത്വൈക അറിവിൻ്റെ സ്ഥലം എന്ന് പറയുന്നത്. ധൂകുറ്റി വാഴ്വിൽ നമ്മൾ ധൂകുറ്റിക്ക് 4 ചങ്ങലകളാണുള്ളത്. അത് പരിശുദ്ധ ത്രിത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒന്നാമത്തെ ചങ്ങലയിൽ പിടിച്ചുകൊണ്ടാണ് പരിശുദ്ധനായ പിതാവ് പരിശുദ്ധൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ചങ്ങലകൾ, രണ്ട് ചങ്ങലകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പുത്രൻ തമ്പുരാനെ സൂചിപ്പിക്കും. അത് പുത്രൻ്റെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും സൂചിപ്പിക്കുകയാണ്. നാലാമത്തെ ചങ്ങല പരിശുദ്ധാത്മാവിനെ സൂചിപ്പിച്ചുകൊണ്ട് പിതാവായ ദൈവം, പുത്രൻ തമ്പുരാൻ, പരിശുദ്ധ റൂഹ, ഇവരെ മൂന്ന് പേരും പരിശുദ്ധനാകുന്നു എന്ന് അസന്നിഗ്ധമായിട്ട് നമ്മൾ ഏറ്റുപറയണം. അതാണ് തൂക്കുറ്റി വാഴ്വിൻ്റെ പ്രമേയം. അതുപോലെ തന്നെ തൂക്കുറ്റി വാഴ്വ് ത്രിത്വത്തിലുള്ള നമ്മുടെ വിശ്വാസം ഏറ്റുപറയുന്നു. മാമോദീസായെ നമ്മളവിടെ കർത്താവിൻ്റെ മാമോദീസായെ സൂചിപ്പിക്കുന്നു.
ധൂപക്കുറ്റി വാഴ്വിന് ശേഷം നമ്മുടെ വിശ്വാസം നമ്മൾ ഏറ്റുപറയുന്നു, നമ്മുടെ വിശ്വാസ പ്രമാണം നമ്മൾ ചൊല്ലുന്നു. കാർമ്മികൻ പറഞ്ഞിട്ട് ജനം മുഴുവൻ ഒരുമിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുന്നു. അപ്പോൾ ജനം മുഴുവൻ ഒരുമിച്ച് വിശ്വാസ പ്രമാണം ആ ഒരു സമയത്ത് ചൊല്ലുന്നതിൻ്റെ പ്രസക്തി അച്ഛനൊന്ന് പറയാം.
സത്യത്തിൽ വിശുദ്ധ കുർബാനയിലെ ആദ്യമായി വിശ്വാസ പ്രമാണം ഉൾപ്പെടുത്തിയത് അന്ത്യോക്യൻ സുറിയാനി സഭയാണ്. കൃത്യമായി പറഞ്ഞാൽ AD 437 പത്രോസ് കാസോറോ എന്ന പാത്രിക്കീസാണ് സുറിയാനി സഭയിൽ വിശുദ്ധ കുർബാനയിൽ വിശ്വാസ പ്രമാണം കൂട്ടിച്ചേർത്തത്. അതിനുശേഷം ഏകദേശം 40 സംവത്സരം കഴിഞ്ഞിട്ടാണ് ബൈസന്റൈൻ സഭകൾ വിശുദ്ധ കുർബാനയിൽ വിശ്വാസ പ്രമാണം കൂട്ടി. അതിനുശേഷം അനേക വർഷങ്ങൾക്ക് ശേഷമാണ് ലത്തീൻ സഭയിൽ വിശ്വാസ പ്രമാണം വിശുദ്ധ കുർബാനയിൽ കൂട്ടിച്ചേർത്തത്. നമ്മളുടെ കുർബാനയിൽ മാത്രമല്ല, ഓരോ യാമനമസ്കാരവും അവസാനിക്കുന്നത് വിശ്വാസ പ്രമാണത്തോടു കൂടിയാണ്. സത്യത്തിൽ വിശ്വാസ പ്രമാണം ഞാൻ നേരത്തെ പറഞ്ഞ ലെക്സ് ഒരാന്തി ലെക്സ് കൃതേന്തിയാണ്. നമ്മളുടെ വിശ്വാസം നമ്മൾ ഒരു പ്രാർത്ഥനയായിട്ട് ചൊല്ലുകയാണ്, സിമ്പിൾ ഓഫ് ഫെയ്ത്താണ്. AD 325 318 പിതാക്കന്മാർ നിഖ്യ എന്ന സ്ഥലത്ത് ഒരുമിച്ച് കൂടി ക്രൈസ്തവ സഭയുടെ വിശ്വാസം ക്രോഡീകരിച്ചു. അത് നിഖ്യായിൽ വെച്ചാണ് അതിന്. പിന്നീട് രണ്ടാമത്തെ പൊതു സുനഹദോസായ കോൺസ്റ്റാന്റിനോപ്പിളിൽ വെച്ച് അത് വിപുലീകരിച്ചു. ഇന്ന് നമ്മൾ കാണുന്ന, നമ്മൾ ചൊല്ലുന്ന വിശ്വാസ പ്രമാണം ശരിക്കു പറയുകയാണെങ്കിൽ നിഖ്യ വിശ്വാസ പ്രമാണം എന്ന് പറയുമെങ്കിലും അത് the Nicene Constantinopolitan creed എന്നാണ്. നിഖ്യ കുസ്തന്തീനോസ് പോളീസ് വിശ്വാസ പ്രമാണം. അതായത് നിഖ്യയിൽ വെച്ച് ക്രോഡീകരിച്ചു, കുസ്തന്തീനോസ് പോലീസ് അതല്ലെങ്കിൽ കോൺസ്റ്റാന്റിനോപ്പിൾ സുനഹദോസിൽ വെച്ച് അത് വിപുലീകരിച്ച് ഇന്ന് കാണുന്ന രീതിയിലായിരിക്കും. അത് ക്രൈസ്തവ സഭയുടെ വിശ്വാസത്തെ നമ്മൾ പ്രാർത്ഥനയായിട്ട് ചൊല്ലുന്നതാണ്.
അവിടെ പിതാവിനെക്കുറിച്ചും പുത്രനെക്കുറിച്ചും പരിശുദ്ധ റൂഹായെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. അതുപോലെ തന്നെ സഭയുടെ 4 ലക്ഷണങ്ങളെക്കുറിച്ച് പറയുന്നു. മരിച്ചവരുടെ ഉയർപ്പ്, പാപമോചനത്തിനുള്ള മാമോദീസ, കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം എന്ന് പറഞ്ഞാൽ വേദപുസ്തകത്തിൻ്റെ മുഴുവൻ പ്രമേയവും ഈ വിശ്വാസ പ്രമാണത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുക. സർവശക്തിയുള്ള പിതാവായി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ, അപ്പോൾ പ്രപഞ്ച സൃഷ്ടി മുതലുള്ള രണ്ടാമത്തെ ആഗമനം, മാറാനാത്ത കർത്താവെ വേഗം വരണമെന്നുള്ള വെളിപാട് പുസ്തകം അവസാനിക്കുന്ന കാര്യമാണ്. വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനായി ഞങ്ങൾ നോക്കിപ്പാർക്കുന്നു. ക്രൈസ്തവ സഭയുടെ വിശ്വാസം മുഴുവൻ സംഗ്രഹിച്ചിരിക്കുന്നത് ഈ വിശ്വാസ പ്രമാണത്തിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിശ്വാസ പ്രമാണം കുർബാനയിൽ ആദ്യം ഉൾപ്പെടുത്തിയത് അന്ത്യോക്യൻ സുറിയാനിക്കാരാണ്. പിന്നീട് ബൈസന്റൈൻകാരും ലത്തീൻകാരും എല്ലാവരും അത് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
ഈ വിശ്വാസ പ്രമാണത്തിൻ്റെ സമയത്ത് കാണുന്ന മറ്റൊരു കാഴ്ചയാണ് കാർമികൻ മദ്ബഹായിൽ സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് വെച്ചാൽ?
അതായത് വിശുദ്ധ കുർബാനയിൽ നമ്മൾ എഴുന്നേറ്റ് നിന്നാണ് വിശുദ്ധ കുർബാനയിൽ നിൽക്കുകയാണ്. ചുരുക്കം സമയങ്ങളിൽ നമ്മൾ ഇരിക്കുന്നുണ്ട്. അതായത് പ്രസംഗത്തിൻ്റെ സമയത്ത്, പിന്നീട് മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയത്ത്, പഴയ നിയമം വായിക്കുമ്പോഴൊക്കെ നമ്മൾ ഇരിക്കുന്നുണ്ട്. ബാക്കി സമയങ്ങളിൽ മുഴുവൻ നമ്മൾ നിൽക്കുകയാണ്. അന്ത്യോക്യൻ സുറിയാനി പാരമ്പര്യത്തിൽ മുട്ടുകുത്തുന്ന ഒരു പരിപാടിയില്ല. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് കുർബാനയുടെ ഇടയ്ക്ക് നിർബന്ധിച്ച് മുട്ടുകുത്തിക്കുകയും അല്ലെങ്കിൽ വിശുദ്ധ കുർബാന യുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ നറേറ്റീവ് സ്ഥാപനവചനങ്ങൾ ചൊല്ലുമ്പോഴൊക്കെ മുട്ടുകുത്തിക്കുകയും അച്ഛന്മാരൊക്കെ ചെയ്യുന്നുണ്ട്. അത് സത്യത്തിൽ ശരിയല്ല. അതായത് വിശുദ്ധ കുർബാനയിൽ നമ്മൾ രക്ഷിത സമൂഹമായിട്ട് നിൽക്കുകയാണ്. അതായത് പെസഹ ദിവസം അതല്ലെങ്കിൽ അന്ത്യത്താഴ സമയത്ത് കർത്താവ് ശ്ലീഹന്മാരുടെ പാദങ്ങൾ കഴുകി അവരെ തന്നോടൊപ്പം പന്തിക്ക് ഇരുത്തുകയായിരുന്നു. കർത്താവ് പറയും, ഇനിമേൽ ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കത്തില്ല, സ്നേഹിതന്മാരെന്ന് വിളിക്കും. അപ്പോൾ തന്നോടൊപ്പമായിട്ട് ദൈവത്തോട് ചേർന്ന് അവരെ പന്തിക്കിരുത്തി വിശുദ്ധ കുർബാനയിൽ സംബന്ധിപ്പിക്കുകയായിരുന്നു. അപ്പം നമ്മൾ ഒരിക്കലും മുട്ടുകുത്തുന്നില്ല, നേരെ നിന്നുകൊണ്ട്. എന്നാൽ പുരോഹിതന്മാർ വിശുദ്ധ കുർബാനയുടെ ചില ഭാഗങ്ങളിൽ അവരെ സാഷ്ടാംഗ പ്രണാമം ചെയ്ത്, മുട്ടുകുത്തുകയല്ല, സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അല്ലെങ്കിൽ കുമ്പിട്ടുകൊണ്ട് അവരുടെ വ്യക്തിഗതമായ പാപങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതായത് ഈ വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി അർപ്പിക്കുവാനായിട്ട് എന്നെ യോഗ്യനാക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പാപങ്ങളും കുറവുകളെയും ദൈവസന്നിധിയിൽ അനുസ്മരിച്ചുകൊണ്ട് അതിന് പാപമോചനം അപേക്ഷിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് പുരോഹിതന്മാർ ഈ കുർബാനയുടെ സമയങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നത്. എന്നാൽ വിശ്വാസികളാരും മുട്ടുകുത്തുന്നില്ല. കുർബാന സ്വീകരണത്തിന് മുൻപോ കുർബാന സ്വീകരണത്തിന് ശേഷമോ മുട്ടുകുത്തി നിൽക്കുന്ന പതിവ് സുറിയാനി സഭയിൽ ഇല്ല.
അച്ഛാ, അതുപോലെ വിശ്വാസ പ്രമാണത്തിൻ്റെ സമയത്ത് നമ്മൾ കണ്ടുവരുന്ന മറ്റൊരു വ്യത്യസ്തമായ കാഴ്ചയാണ് പ്രധാന ശുശ്രൂഷകൻ ധൂപക്കുറ്റിയുമായി മദ്ബഹായിൽ നിന്ന് ദേവാലയത്തിൻ്റെ മധ്യേ നടന്ന് പടിഞ്ഞാറേ വാതിൽ വഴി പോയി ധൂപം വീശി തിരിച്ചു പോകുന്ന ഒരു കാഴ്ച. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ് അച്ഛാ?
ധൂപാർപ്പണം നമ്മുടെ ആരാധനയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു സിംബോളിസമാണ്. ധൂപം ഉയരുന്ന പോലെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ആസ്പെക്റ്റാണ് ധൂപാർപ്പണത്തിലൂടെ വിശ്വാസികളെ വിശുദ്ധീകരിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ആദിമസഭയിൽ വിശ്വാസത്തിൽ ഒരേ കുടുംബത്തിലായവർ എന്ന് പറഞ്ഞാൽ, ഇപ്പോഴും വിശ്വാസത്തിൽ ഒരേ കുടുംബത്തിലായവർ എന്ന് പറയുന്നത് മാമോദീസ സ്വീകരിച്ച് മൂറോനഭിഷേകം സ്വീകരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് വന്നിരിക്കുന്നവരാണ് വിശ്വാസത്തിൽ ഒരേ കുടുംബത്തിലാണ്. ആദിമസഭയിൽ ഈ വിശ്വാസം സ്വീകരിക്കാൻ വേണ്ടിയുള്ള സ്നാനാർത്ഥികൾ, കാറ്റക്യൂമെൻസ്, അവർ ദേവാലയത്തിൻ്റെ മോണ്ടളത്തിൽ അല്ലെങ്കിൽ ദേവാലയത്തിന് വെളിയിൽ നിൽക്കുമായിരുന്നു. അവർ വചന ശുശ്രൂഷ വരെ അവിടെ നിന്ന് ഈ ആരാധനയിൽ സംബന്ധിക്കുമായിരുന്നു. എന്നാൽ വിശ്വാസ പ്രമാണത്തിൻ്റെ സമയമാകുമ്പോൾ യപ്പുദിയാക്കോനോ സബ്ഡീക്കൻ വന്നിട്ട് ദേവാലയത്തിൻ്റെ വാതിലുകൾ അടയ്ക്കുമായിരുന്നു. സബ്ഡീക്കൻ്റെ ജോലി ദേവാലയത്തിൻ്റെ വാതിൽ സൂക്ഷിപ്പുകാരനാണ്. അദ്ദേഹം അടയ്ക്കുന്നത് മാമോദീസ സ്വീകരിക്കാത്തവർ പുറത്തു പോകട്ടെ എന്ന് പറഞ്ഞ് വാതിലടയ്ക്കുകയാണ്. ഇത് ആദിമസഭയിൽ ആരാധനയിലെല്ലാം ഉണ്ടായിരുന്നു, നമുക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ സീറോ മലബാർ സഭയിൽ മാമോദീസ സ്വീകരിക്കാത്തവർ പുറത്തു പോകട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. സുറിയാനി സഭയിലെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളത് ഇപ്പോഴും വെച്ചിരിക്കുന്നത് വിശുദ്ധ മൂറോൻ കൂദാശയുടെ സമയത്ത് മൂറോൻ തൈലം കൂദാശ ചെയ്യുമ്പോൾ വിശ്വാസികൾ, അവിശ്വാസികൾ അല്ലെങ്കിൽ മാമോദീസ സ്വീകരിക്കാത്തവർ പുറത്തു പോകട്ടെ എന്നൊരു പ്രഖ്യാപനമുണ്ട്. അപ്പോൾ വിശ്വാസികളല്ലാത്തവരെന്ന് പറഞ്ഞാൽ മാമോദീസ സ്വീകരിക്കാത്തവരെല്ലാവരും പുറത്തു പോവുകയും പള്ളിയുടെ വാതിൽ അടയ്ക്കുകയും വിശ്വാസത്തിൽ ഒരേ കുടുംബത്തിലായിട്ടുള്ളവരെ ഈ സത്യവിശ്വാസം ഏറ്റുചൊല്ലുന്നു. ആ സമയം പ്രധാന ശുശ്രൂഷകൻ മദ്ബഹായിൽ ധൂപാർപ്പണം നടത്തി ഹൈക്കലായിൽ നടുക്കൂടെ വന്ന് ഇരുവശങ്ങളിലും ആദ്യം പുരുഷന്മാരുടെ വശത്ത് വീശി തിരിച്ചു വരുമ്പോൾ സ്ത്രീകളുടെ വശത്ത് വീശി തിരിച്ചു വരും. അത് ഈ കുർബാനയിൽ സംബന്ധിക്കാൻ ദേവാലയത്തിലായിരിക്കുന്ന വിശ്വാസികളെയും ശുശ്രൂഷകരെയും എല്ലാം ധൂപാർപ്പണം നടത്തി വിശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പള്ളി മുഴുവനിലും ധൂപാർപ്പണം ക്രമീകരിച്ചിരിക്കുന്നത്.
പ്രമാണത്തിന് തൊട്ട് മുന്നേയായി ധൂപക്കുറ്റി വാഴ്വിന് ശേഷം പുരോഹിതൻ തൻ്റെ കൈകൾ കഴുകുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കുർബാനയിലെ എല്ലാത്തിനും ഒരർത്ഥമുള്ളതുപോലെ അതിനും ഒരു വലിയ അർത്ഥമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു അർത്ഥം കൂടെ ഒന്ന് വിശദീകരിക്കാമോ?
വിശുദ്ധ കുർബാനയിലെ കൈകൾ കഴുകുന്നത് അത് ആചാരപരമായ കഴുകൽ അല്ലെങ്കിൽ റിച്വൽ അബ്ലൂഷൻ എന്നാണ് പറയുന്നത്. എല്ലാ മതങ്ങളിലും അവരുടെ മത ചടങ്ങുകൾ നടക്കുന്നതിന് മുൻപ് കൈ കഴുകി ശുദ്ധി വരുത്തുന്നുണ്ട്. നമ്മളുടെ കുർബാനയിൽ കാപ്പ ഇടുന്നതിന് മുൻപ് അച്ഛൻ ആദ്യം കൈ കഴുകി പിന്നെ തൻ്റെ കരങ്ങളെ നിർമ്മലമാക്കണമേ, കുർബാന അർപ്പിക്കുവാൻ കരങ്ങളെ നിർമ്മലമാക്കണമെന്ന് പറഞ്ഞ് കൈ കഴുകിയതിന് ശേഷമാണ് അച്ഛനെ കാപ്പ ധരിച്ചു വരുന്നത്. അതിനുശേഷം അന്നാഫറ എന്നത് ബലിയർപ്പണമാണ്. ആദ്യത്തേത് വചന ശുശ്രൂഷ, വചനം മുറിച്ചു കൊടുത്തു. രണ്ടാമത് ബലിയർപ്പണത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് പുരോഹിതൻ്റെ വ്യക്തിപരമായ പാപങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ഈ കുർബാന അർപ്പിക്കുവാനായിട്ട് എന്നെ കഴുകി നിർമ്മലനാക്കി വെടിപ്പാക്കണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടെ കൈ കഴുകുന്നത് ആത്മവിശുദ്ധീകരണത്തിൻ്റെ ഒരു നിദർശനമായിട്ടാണ് ചെയ്യുന്നത്.
ദൈവശാസ്ത്ര ചോദ്യോത്തര പരമ്പരയുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകുന്നു. മറ്റൊരു എപ്പിസോഡിൽ കൂടുതൽ ചിന്തകളും നമ്മുടെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായി നമ്മൾ വീണ്ടും കണ്ടെത്താം. അതുവരെ ഏവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. Thank you so much. Thank you Aja.
Thank you.